ബ്രസീലിന്റെ മലകളിൽ നിന്നുള്ള നമസ്കാരം. ഇതാണ് എന്റെ ഭാര്യ ബെറ്റ്സി. ഇതാണ് എന്റെ സഹോദരി മിറിയം. ഞാൻ ഏതാണ് കൂടുതൽ സാമ്യമുള്ളത്? എന്റെ സഹോദരി ജീവിതശൈലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു ഡോക്ടർ ആണ്. അവൾ വിവാഹിതയും അമ്മയും ആണ്. എന്റെ ഭാര്യ പ്രകൃതിദത്ത വൈദ്യശാസ്ത്രത്തിന്റെ പ്രേമിയാണ്. നിരവധി കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ മെഡ്സെയർ എന്ന ഒരു സംഘടനയുടെ സ്ഥാപകയും ഡയറക്ടറുമാണ്. നമ്മുടെ 12 വയസ്സായ മകൾ ഡാനിയേലെ നിങ്ങൾ കുറച്ചു നേരം കൊണ്ട് പരിചയപ്പെടും.
ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. ഞങ്ങൾ പോർച്ചുഗീസ് സംസാരിക്കുന്നു. നിങ്ങളുടെ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്ന സാങ്കേതിക വിദ്യയ്ക്ക് ഞങ്ങൾ നന്ദിയുള്ളവരാണ്.
ഞങ്ങൾ ആത്മാവിന് സന്തോഷവും സമാധാനവും നൽകുന്ന വിഷയത്തെ പങ്കുവയ്ക്കാൻ നന്ദി പറയുന്നു. ദൈവത്തിന്റെ സഹായത്തോടെ നാം ദൈവത്തിന്റെ വചനത്തെ മനസ്സിലാക്കാനും കഴിയും. ദൈവം നമുക്ക് തന്റെ വചനത്തിൽ പ്രചോദനത്തിലൂടെ ആരോഗ്യ മാനുവൽ നൽകുകയും പുസ്തകത്തിലൂടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഈ വീഡിയോയുടെ ലഭ്യമാണ്. ആരോഗ്യത്തെക്കുറിച്ചുള്ള ശ്രദ്ധയുടെ പ്രധാന പ്രേരണ. നാം ദൈവത്തിന്റെ വചനത്തെ കേൾക്കാനും മനസ്സിലാക്കാനും വ്യക്തമായ മനസ്സ് നേടാം. ദൈവം വചനത്തിൽ ആരോഗ്യ മാനുവൽ നൽകുകയും പുസ്തകത്തിലൂടെ നൽകിയിട്ടുണ്ട്. ഇത് വീഡിയോ വിവരണത്തിൽ ലഭ്യമാണ്. രോഗമുക്തി തേടുന്നവർക്ക് ശുപാർശ.
കർത്താവായ ദൈവം വചനത്തിൽ പ്രചോദനത്തിലൂടെ ഒരു വിശദമായ ആരോഗ്യ മാനുവൽ നൽകുകയും എലൻ വൈറ്റിന്റെ പുസ്തകത്തിലൂടെ നൽകിയിട്ടുണ്ട്. ഇത് ഈ വിയോയുടെ ശാരീരിക, മാനസിക, ആത്മീയ രോഗമുക്തി തേടുന്നവർക്കും ഇത് ശുപാർശ. 8 പ്രകൃതിയുടെ മരുന്നുകൾ, പോഷണം, ശാരീരിക, മാനസിക, ആത്മീയ രോഗമുക്തി തേടുന്ന എല്ലാവർക്കും ഞങ്ങൾ ശുപാർശ ചെയ്യുന്നു. പോഷകാഹാരം, വ്യായാമം, വെള്ളം, സൂര്യപ്രകാശം, സംയമനം, ശുദ്ധവായു, വിശ്രമം, ദൈവത്തിലുള്ള വിശ്വാസം എന്നിവയാണ് ദൈവത്തിന്റെ 8 പ്രകൃതിദത്ത പരിഹാരങ്ങൾ.
പോഷണം.
അപ്പോൾ മിരിയം, പോഷണത്തിന്റെ തത്വങ്ങളെക്കുറിച്ച് പറയൂ. സാംസ്കാരികമായും ഓരോ രാജ്യത്തിന്റെയും പ്രത്യേക ഭക്ഷണശീലങ്ങളെയും ആശ്രയിച്ചും നിങ്ങൾക്ക് ദോഷകരമായതിനെ നിങ്ങൾ ക്രമീകരിക്കാനും മാറ്റാനും നിർത്താനും കഴിയും. ഒരു നിർദ്ദേശം: കുടുംബത്തോടുള്ള മാറ്റം കഠിനമായി ചെയ്യരുത്. ദൈവത്തോട് ധ്യാനത്തിനായി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഒരു നല്ല അനുഭവവും പ്രചോദനമായ ഓർമ്മകളും ഉണ്ടാകാൻ. ചില റെസിപ്പികൾ പരീക്ഷിക്കുക. പുതിയ ആശയങ്ങൾ ക്രമാത്മകമായി പരിചയപ്പെടുത്തുക.
ചില അടിസ്ഥാന തത്വങ്ങൾ. ജനനകഥ 1:29 മണി നോക്ക്. സൃഷ്ടിക്കാരന്റെ കൈകളിൽ നിന്നുള്ള ഒരു സമ്പൂർണമായ പുതുതായി തയ്യാറാക്കിയ ഭക്ഷണപട്ടിക നൽകുന്നു. ആദാമിന്റെയും ഹവ്വയുടെയും ആദ്യ ഭക്ഷണത്തിന് മുമ്പ് പഴങ്ങൾ, ധാന്യങ്ങൾ, വിത്തുകൾ, പരിപ്പ്, പിന്നീട് പച്ചക്കറികളും വേരുകളും അവതരിപ്പിച്ചു. സാധ്യമായ ഏറ്റവും സമ്പൂർണമായ ഫൈബറിൽ സമ്പന്നമായ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക.
നിങ്ങൾക്ക് കച്ചയായി കഴിക്കാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കച്ചയായി കഴിക്കാൻ ശ്രമിക്കുക.
നാരുകൾ ഹൃദ്രോഗം, കാൻസർ, പ്രമേഹം, പൊണ്ണത്തടി എന്നിവയുടെ സാധ്യത കുറയ്ക്കുന്നു. ഫൈബർ എവിടെ കിട്ടും? ദിവസേന പുതുതായി പച്ചയായി ഫലങ്ങളും കായ്ക്കറികളും കഴിക്കുന്നത്. ധാന്യങ്ങൾ നട്ടുവളർത്തുന്നത് ഒരു മികച്ച ഓപ്ഷനാണ്. കൂടുതൽ സമ്പൂർണ്ണ ധാന്യങ്ങൾ, അരി, വെളുത്ത പാനത്തിന്റെ പകരം സമ്പൂർണ്ണ പാനവും കഴിക്കൂ. ബീൻസ്, പയർ, പരിപ്പ്, വിത്തുകൾ, ഇലകൾ, പച്ചക്കറികൾ.
മൂന്നിൽ കൂടുതൽ ഭക്ഷണങ്ങൾ ആസൂത്രണം ചെയ്യരുത്. ആദ്യത്തേത് രാവിലെ രാജാവ് പോലെ സമൃദ്ധമായിരിക്കണം. രണ്ടാമത്തെ ഭക്ഷണം ഉച്ചകഴിഞ്ഞ് ഒരു രാജകുമാരനെ പോലെ. മൂന്നാമത്തെ ഭക്ഷണം വൈകുന്നേരം കഴിക്കുന്നുവെങ്കിൽ അത് ഒരു ഭിക്ഷക്കാർക്കുള്ള ഭക്ഷണം പോലെ ലഘുവും കുറവായതും ആയിരിക്കണം. എളുപ്പത്തിൽ പചിക്കാൻ കഴിയുന്നവ. പഴങ്ങൾ ഒരു നല്ല ഓപ്ഷനും വറുത്ത റൊട്ടിയുമാണ്. അവധികളിൽ ഭക്ഷണം കഴിക്കരുത്. വെറും വെള്ളം മാത്രം കുടിക്കൂ. മികച്ച പചനംക്കായി ഭക്ഷണങ്ങൾക്കിടയിൽ 5 മണിക്കൂർ ഇടവേള ഉണ്ടായിരിക്കണം. അധികം ആളുകൾക്ക് രാവിലെ 2 ഭക്ഷണങ്ങൾ, ഒരു പ്രഭാതവും ഒരു ഉച്ചഭക്ഷണവും വൈകുന്നേരം അടുത്ത് കഴിച്ചാൽ വളരെ നല്ല അനുഭവം ഉണ്ടാകും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കൂടുതൽ സജീവമല്ലാത്ത ഒരു ജീവിതശൈലി ഉണ്ടെങ്കിൽ, ശരീരത്തിൽ മതിയായ സംഭരണം ഉണ്ടെങ്കിൽ. വീട്ടിൽ നാം രാവിലെ 8 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്ക് ഞങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന, ഊർജം നൽകുന്ന ഒരു അളവിൽ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണത്തിന് ശേഷം ഒരു ദഹനം നടത്തുക എന്നത് എല്ലായ്പ്പോഴും രസകരമാണ്.
രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇപ്പോൾ ഒരു ചോദ്യം. എനിക്ക് മാംസം വാങ്ങാൻ അല്ലെങ്കിൽ ഒരു പശുവിനെ പാലെടുക്കാൻ പണം ഇല്ലെങ്കിൽ എങ്ങനെ?
നിന്റെ ആരോഗ്യത്തിന് മികച്ചത്. നിങ്ങൾക്കറിയാമോ, മൃഗങ്ങളുടെ ഉത്പന്നമായ ഏതെങ്കിലും ഭക്ഷണം, മാംസം, കോഴി, മീൻ, പനീർ, പാലു, മുട്ട, നമ്മൾ എത്ര കുറവായിട്ട് കഴിക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ്. ഞങ്ങളുടെ കുടുംബം സസ്യാഹാരത്തിലേക്ക് മാറാൻ തീരുമാനിച്ചു. ശ്രദ്ധിക്കുക, കൊളസ്ട്രോൾ ലൈംഗിക ഹോർമോണുകൾ രൂപീകരിക്കാൻ ആവശ്യമായ അടിസ്ഥാന വസ്തുവാണ്. എസ്ട്രോജൻ, പ്രോഗസ്റ്ററോൺ, ടെസ്റ്റോസ്റ്ററോൺ. കൊളസ്ട്രോൾ കഴിക്കുന്നതിന്റെ അളവ് കൂടുമ്പോൾ ഹോർമോണുകളുടെ അസമത്വം കൂടുന്നു. പ്രജനന അവയവങ്ങളിൽ കാൻസറിനെ പ്രോത്സാഹിപ്പിക്കുന്നു. സ്ത്രീകളിൽ പ്രത്യേകിച്ച് മുലയൂട്ടുകൾ, അണ്ഡാശയങ്ങൾ, ഗർഭാശയം, പുരുഷന്മാരിൽ ടെസ്റ്റിക്കിൾ കാൻസറോ പ്രോസ്റ്റേറ്റ് കാൻസറോ. മുട്ടയുടെ ഉപയോഗം കൂടുന്നത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് പ്രായം വേഗത്തിൽ എത്തിക്കുന്നതിൽ സഹായിക്കുന്നു.
മൃഗങ്ങളിൽ നിന്നുള്ള ഈ ഭക്ഷണങ്ങൾ അസിഡിഫൈ ചെയ്യുകയും സന്ധിവേദന പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് സ്വയം രോഗപ്രതിരോധ റുമാറ്റിക് രോഗങ്ങളുടെ സ്വഭാവമാണ്.
കൂടാതെ പഞ്ചസാരയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. അവൻ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ പ്രതിരോധ സേനയായ വെളുത്ത രക്തകണത്തിന്റെ ഫാഗോസൈറ്റിംഗ് അഥവാ ആക്രമണക്കാരനായ ജർമുകൾ കഴിക്കുന്ന ശേഷി കുറയ്ക്കുന്നു. പഞ്ചസാര കഴിക്കാതെ ഒരു വെളുത്ത രക്തകണം 30 മിനിറ്റിൽ 14 ബാക്ടീരിയയെ ഇല്ലാതാക്കാൻ കഴിയും. മാത്രം 6 ടീസ്പൂൺ പഞ്ചസാര ഉപയോഗിച്ചാൽ പ്രവർത്തനം 10 ബാക്ടീരിയകളിലേക്ക് കുറയുന്നു. ഒരു ഗ്ലാസ് സോഡയ്ക്ക് തുല്യമായ 12 ടീസ്പൂൺ ഉപയോഗിച്ച് 30 മിനിറ്റിനുള്ളിൽ 5.5 ബാക്ടീരിയകൾ മാത്രമേ പിടിച്ചെടുക്കൂ. 24 ടീസ്പൂണും ഒരു ഐസ്ക്രീമും ഉപയോഗിച്ച് ഒരു വെളുത്ത രക്താണുക്കൾ ഒരു ബാക്ടീരിയയെ മാത്രമേ ഇല്ലാതാക്കൂ എന്നതാണ് പ്രതീക്ഷ. അതുകൊണ്ട് പഞ്ചസാരയുടെ ഉപയോഗം കുറവായ ആളുകൾക്ക് അണുബാധകളുടെ സംഭാവന കുറവായിരിക്കും എന്ന് നാം നിഗമനത്തിലേക്ക് എത്താം.
വ്യായാമം വളരെ നല്ല ഒരു ഉദാഹരണം. ഇത് വളരെ നല്ല രീതിയിൽ ചെയ്യുന്നത് എന്റെ ഭർത്താവാണ്. അവൻ ശാരീരിക വ്യായാമങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അവിടെ സ്വിറ്റ്സർലൻഡിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ശേഷം ബ്രസീലിൽ എത്തിയ അദ്ദേഹം ഇപ്പോൾ ധാരാളം വാഴകൾ നട്ടുപിടിപ്പിക്കുന്നു.
ചെറുപ്പം മുതൽ 14 വയസ്സുള്ളപ്പോൾ ഓട്ടം, ഓട്ടം, ഓട്ടം എന്നിവ എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയായിരുന്നു. ആ കാർ എനിക്ക് അടുത്തെത്തുമ്പോൾ ഞാൻ ആ പോസ്റ്റിൽ ഉണ്ടാകണം എന്ന് ആലോചിക്കുകയായിരുന്നു. ഇത് എനിക്ക് ഒരു അധിക ടർബോ നൽകുകയായിരുന്നു. ശാരീരിക വ്യായാമം ഹൃദയം ശക്തിപ്പെടുത്തുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, അധിക കലോറികൾ കത്തിക്കുന്നു, ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. എങ്കിലും അത് എന്റെ കാര്യത്തിൽ അല്ല. കൂടാതെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. അപ്പോൾ ഇത് എനിക്ക് ഒരു അധിക ടർബോ നൽകുകയായിരുന്നു. ശാരീരിക വ്യായാമം ഹൃദയത്തെ ശക്തിപ്പെടുത്തുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും അധിക കലോറികൾ കത്തിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് എനിക്ക് അങ്ങനെയല്ല. സമ്മർദ്ദം കുറയ്ക്കുന്നു. വൈവിധ്യമാർന്ന വ്യായാമങ്ങൾ തിരഞ്ഞെടുക്കുക. വെയിലത്തും വെളിയിലും. വെയിലത്തും മിതമായി ആരംഭിക്കുക, പിന്നീട് ക്രമമായി വർദ്ധിപ്പിക്കുക. എന്നാൽ ഇത് സ്ഥിരതയോടെ ചെയ്യണം. ദിവസത്തിൽ കുറഞ്ഞത് 30 മിനിറ്റ്. പാടുന്നു, ഹൃദയം വേഗത്തിൽ അടിക്കുന്നതും. സത്യമായ വ്യായാമം. അല്ലെങ്കിൽ കൂടുതൽ കഠിനമായ ഒരു വ്യായാമമാണെങ്കിൽ ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 തവണ ചെയ്യാം. ചെറുപ്പത്തിൽ ഞാൻ താമസിച്ചിരുന്ന സ്വിറ്റ്സർലൻഡിൽ ധാരാളം മഴ പെയ്യുന്നു. അതിനാൽ ഒരു ഇൻഡോർ പൂളിൽ നീന്താൻ ഞാൻ ഇഷ്ടപ്പെട്ടു. എന്നാൽ പുറത്തു സൂര്യന്റെ കീഴിൽ തോട്ടത്തിൽ ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അത് സന്തോഷകരമാണ്.
നാം നല്ല ഫലങ്ങൾ നേടാൻ കഴിയും. ഭക്ഷണം കഴിച്ച ശേഷം ഉടനെ നടക്കുന്നത് നല്ലതാണ്, കാരണം ഇത് ഭക്ഷണം നല്ല രീതിയിൽ പാടവം ചെയ്യാൻ സഹായിക്കുന്നു.
നന്ദി ഡാനിയേൽ. ശക്തമായ ഒരു പ്രവർത്തനത്തിന് ശേഷം ശരീരം വെള്ളം ആവശ്യപ്പെടുന്നു. അപ്പോൾ മിരിയം, ഈ മരുന്നിന്റെ ഗുണങ്ങൾ പറയൂ.
എല്ലാ ജീവജാലങ്ങളും നാം വെള്ളത്തിൽ ആശ്രിതരാണ്. ശരീരത്തിലെ ഓരോ പ്രവർത്തനവും ഒരു ദ്രവാവസ്ഥയിൽ നടക്കുന്നു. വെള്ളം നമ്മുടെ ശ്വാസത്തിലൂടെ, ശ്വാസം വിട്ടപ്പോൾ മൂത്രത്തിലൂടെ ആവശ്യമാണ്. അത് പുനരാവർത്തിക്കേണ്ടതാണ്. ബുദ്ധിമുട്ടുകൾ, തലവേദന, കുടലിൽ തടസ്സം, പിന്നിൽ ചില പ്രശ്നങ്ങൾ പോലുള്ള സാധാരണ പ്രശ്നങ്ങൾ മതിയായ വെള്ളം കുടിച്ചാൽ എളുപ്പത്തിൽ കുറയ്ക്കാം. വെള്ളം കുടിക്കുന്നതിൽ മതിയായതാണോ എന്ന് അറിയാൻ വ്യക്തമായ വാസനയില്ലാത്ത മൂത്രം നല്ല സൂചനയാണ്. ഒരു പ്രായമായവനും ദിവസത്തിൽ 2 ലിറ്റർ കുറഞ്ഞത് വേണം. സമീപകാലത്ത് ഞാൻ എന്റെ വെള്ളം കുടിക്കുന്നതിന്റെ അളവ് 3 ലിറ്ററിലേക്ക് കൂട്ടി. ഇത് ഭക്ഷണം കഴിച്ചതിന് 2 മണിക്കൂറിന് ശേഷം മുതൽ അടുത്ത ഭക്ഷണത്തിന് 30 മിനിറ്റ് മുമ്പ് വരെ കുടിക്കണം. എനിക്ക് ഈ രീതി ഇഷ്ടമാണ്. ഉറങ്ങുന്നതിൽ നിന്ന് ഉണർന്ന ഉടനെ പ്രഭാത ഭക്ഷണത്തിന് 30 മിനിറ്റ് മുമ്പ് 2 മുതൽ 4 കപ്പ് വെള്ളം കുടിക്കാൻ പദ്ധതിയിടുക. ഉണർന്ന ശേഷം പ്രഭാത ഭക്ഷണത്തിനും ഉച്ചഭക്ഷണത്തിനും ഇടയിൽ കൂടുതൽ 2 മുതൽ 4 കപ്പ് വെള്ളം. ഉച്ചഭക്ഷണത്തിന് 2 മണിക്കൂറിന് ശേഷം വീണ്ടും കുടിക്കാൻ തുടങ്ങുക. ഉറങ്ങുന്നതിന് മുമ്പ് അവസാന കപ്പ് എത്ര നേരം മുൻപ് കുടിക്കണമെന്ന് കണക്കാക്കാൻ ശ്രമിക്കുക. അതിനാൽ രാത്രി വളരെ ഇടവേളയുള്ളതാകില്ല.
മിറിയം, പുറത്തുള്ള വെള്ളം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിഷയം ആണ് തണുത്ത വെള്ളം.
അതെ, എന്നാൽ നല്ലതായ ഒരു ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് മിനിറ്റ് കുളിച്ച ശേഷം. അവസാനമായി, ദിവസേന കുളിക്കുന്നത് എത്രയും സാധ്യമായാൽ വളരെ ഉത്തേജകമാണ്. കൂടാതെ ചൂടുള്ള വെള്ളം 2 മുതൽ 3 മിനിറ്റ്, തണുത്ത വെള്ളം 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ മാറ്റി കുളിക്കാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത് ഇഷ്ടമാണ്. ഞങ്ങൾ ഇത് ദിവസേന നമ്മുടെ മകളോടും കൂടി ചെയ്യുന്നു. ജന്മം എടുത്തതിൽ നിന്ന് ഇത് പ്രതിരോധശേഷി വളരാൻ വളരെ സഹായിക്കുന്നു. ദിവസേന നാം ചൂടും തണുത്തും തമ്മിൽ ഒരു മാറ്റം മാത്രമേ നടത്തൂ. എന്നാൽ ഒരു അണുബാധയുടെ ആദ്യ സൂചനയിൽ നാം മാറ്റങ്ങൾ കൂട്ടിക്കുന്നു. ശരീരത്തിൽ പച്ചക്കറികൾ ഉപയോഗിച്ച് ഒരു മസാജ് ചെയ്യുക, പ്രത്യേകിച്ച് കുന്നിന്റെ ഭാഗത്ത്. ഈ യാന്ത്രിക ഉത്തേജനം സന്തോഷത്തിന്റെ ഹോർമോണുകൾ വിടുന്നു.
ലൂസലാർ ഡാനിയേല.
ഈ അടുത്ത മരുന്ന് പ്രകൃതിയുടെ ഏറ്റവും നല്ല ചികിത്സകളിലൊന്നാണ്. കൂടാതെ ഇത് ചികിത്സയായി ഉപയോഗിക്കുന്നതിൽ ഏറ്റവും കുറവായും മനസ്സിലാക്കപ്പെടുന്നവയാണ്. അത് സൂര്യപ്രകാശമാണ്. എന്റെ സഹോദരിയുടെ മകൾ ഡാനിയേല ഈ മരുന്നിന്റെ ഗുണങ്ങൾ ഞങ്ങൾക്ക് പറയൂ. ഈ ഇളം ത്വക്കുണ്ട് നിങ്ങൾക്ക് സൂര്യനേൽക്കാൻ ഭയമുണ്ടോ?
അമ്മാർ, സൂര്യൻ ശത്രുവല്ല, പക്ഷേ അതിന്റെ ഗുണങ്ങൾ എങ്ങനെ നേടണമെന്ന് നമുക്ക് അറിയണം. എനിക്ക് പോലെയുള്ള ഇളം ത്വക്കുള്ള ആളുകൾ 10 മിനിറ്റിൽ ആരംഭിച്ച് ക്രമമായി കൂട്ടിക്കൊണ്ടുപോകണം. ത്വക്കിനെ നേരിട്ട് സൂര്യപ്രകാശം സ്വീകരിക്കാൻ നല്ല അളവിൽ തയ്യാറാക്കണം. പൊള്ളേൽക്കാതിരിക്കാൻ നാം എപ്പോഴും വളരെ ശ്രദ്ധിക്കണം.
സൂര്യനേൽക്കലിന് പ്രതികരിക്കുന്നതിൽ ഭക്ഷണവും പങ്കുവഹിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് കൊഴുപ്പും പ്രോട്ടീനും കുറവായ ഒരു ആഹാരമാണ്. മുയലുകളെ അവയിൽ ചിലത് അസംസ്കൃത പച്ചക്കറികളും മറ്റൊരു കൂട്ടർ കൊഴുപ്പും മൃഗ പ്രോട്ടീനും അടങ്ങിയ ഭക്ഷണവും നൽകിക്കൊണ്ട് പഠനങ്ങൾ നടത്തി. അതിനാൽ ഇരുവിഭാഗത്തെയും അൾട്രാവയലറ്റ് കിരണങ്ങൾക്ക് വിധേയമാക്കി കൊഴുപ്പുള്ള ആഹാരത്തിൽ ഉള്ള കുരങ്ങുകൾ ത്വക്ക് കാൻസർ വികസിപ്പിച്ചു. അസംസ്കൃത പച്ചക്കറി ഭക്ഷണത്തിലെ മുയലുകൾ സംരക്ഷിക്കപ്പെട്ടു. കൊഴുപ്പുള്ള ആഹാരമുള്ള ആളുകൾക്ക് ത്വക്ക് കാൻസർ വളരെ എളുപ്പത്തിൽ വികസിക്കുന്നു.
എന്തൊരു ദുഃഖം! എന്നാൽ വളരെ രസകരമാണ്. പുല്ലും വൈക്കോലും അടങ്ങിയ ഉയർന്ന ഫൈബർ ഭക്ഷണവും മുയലുകൾക്ക് ഗുണം ചെയ്യും.
മറ്റൊരു പ്രധാന വശം കണ്ണുകൾ മുഴുവൻ പ്രകാശത്തിന്റെ സ്പെക്ട്രം സ്വീകരിക്കണം എന്നതാണ്. അതുകൊണ്ട് കണ്ണടകൾ അല്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസുകൾ ഇല്ലാതെ പുറത്തു സമയം ചെലവഴിക്കുക.
ഞാൻ കൂടി വായിച്ചിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശം രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, ബാക്ടീരിയകളും വൈറസുകളും നശിപ്പിക്കുന്നു. ഈയിടെയായി ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ട കാര്യം ഇത് ചർമ്മത്തിന് താഴെയുള്ള കൊളസ്ട്രോളിനെ വിറ്റാമിൻ ഡി ആക്കി മാറ്റുന്നു എന്നതാണ്. ഇന്ന് ആളുകളുടെ ഭൂരിഭാഗത്തിനും വിറ്റാമിൻ ഡി കുറവാണ്.
അതെ, ഈ വിറ്റാമിൻ എല്ലുകളെ ശക്തിപ്പെടുത്തുന്നു, പ്രമേഹം, കാൻസർ, ഹൃദയരോഗങ്ങൾ എന്നിവ തടയാൻ സഹായിക്കുന്നു. നമ്മുടെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും സൂര്യപ്രകാശത്തിൽ വെളുത്ത രക്താണുക്കളുടെ എണ്ണം പ്രതിരോധ സൈനികർ വൈറസുകളെയും ബാക്ടീരിയകളെയും വർദ്ധിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്നു. ഇത് ദുഃഖത്തിന് എതിരെ മികച്ച മരുന്നാണ്.
ഇപ്പോൾ നമ്മൾ മറ്റൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു, മറ്റൊരു പ്രതിവിധി.
സമത്വം നിർവചനപ്രകാരം ദോഷകരമായ എല്ലാം ഒഴിവാക്കുകയും നല്ലതിന്റെ സമതുലിതമായ ഉപയോഗം നടത്തുകയും ചെയ്യുകയാണ്. അത് ഭക്ഷണത്തിൽ അല്ലെങ്കിൽ സൂര്യനിൽ വെളിച്ചം ലഭിക്കുന്നതിൽ മാത്രമല്ല, എല്ലാ ശീലങ്ങളിലും.
സിഗരറ്റ് നിങ്ങളുടെ ശരീരത്തിലെ പ്രൈഡിക്കമെന്റ് ഓരോ അവയവത്തെയും ദോഷകരമാണ്. അധികം വാഹനാപകടങ്ങൾ മദ്യപാനത്തെ ഉൾക്കൊള്ളിക്കുന്നു. മദ്യപിക്കുന്നവർക്ക് നിയമവിരുദ്ധ മയക്കുമരുന്നുകൾ ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാപ്പി ഒരു ജനപ്രിയ മയക്കുമരുന്നാണ്. നിയമപരമായും തീർച്ചയായും ഇത് അടിമത്തത്തിലാക്കുന്നു. പഴയ ശീലങ്ങൾ മാറ്റി പുതിയ നല്ല ശീലങ്ങൾ സ്വീകരിക്കുക. കുടുംബത്തിലും സുഹൃത്തുക്കളിലും പിന്തുണ നേടുക. വിജയിക്കാനുള്ള ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുക.
ശുദ്ധ വായു. നാം ഭക്ഷണം കൂടാതെ ആഴ്ചകൾ ജീവിക്കാം, വെള്ളം കൂടാതെ ദിവസങ്ങൾ ജീവിക്കാം. എന്നാൽ വായു, ഓക്സിജൻ കൂടാതെ വെറും കുറച്ച് മിനിറ്റുകൾ മാത്രം ജീവിക്കാം. ബെറ്റ്സി, നീ തീർച്ചയായും ക്രോസ് ഫ്ലൂട്ട് വായിക്കാൻ ശ്വാസ വ്യായാമം ചെയ്തിരിക്കണം.
ദൈവം ഈ മലകളിൽ നമ്മെ ശുദ്ധമായ വായുവോടെ അനുഗ്രഹിച്ചു. ഇത് രക്തത്തെ ജീവൻ നൽകുന്നു, മനസ്സിനെ ശാന്തമാക്കുന്നു, ജർമ്മുകൾ നശിപ്പിക്കുന്നു, ശ്വാസകോശങ്ങൾ ശുദ്ധമാക്കാൻ സഹായിക്കുന്നു. മുട്ടുകുത്തി ശ്വാസം എടുക്കുക. പുകവലി ചെയ്യരുത്. മലിനമായ വായുവുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. നിന്റെ ശരീരം നേരെ നിൽക്കുക. നിന്റെ കസേരയിലെ സ്ഥാനം ശ്രദ്ധിക്കുക. അസൂയപ്പെടരുത്. നിന്റെ മുറിയുടെ ജനലുകൾ തുറന്നിരിക്കണം. ആഴത്തിലുള്ള ശ്വാസത്തിന്റെ ഗുണങ്ങൾ: ശരീരം ശാന്തമാക്കുക, മസ്തിഷ്കത്തെ ഓക്സിജനേറ്റ് ചെയ്യുക, വ്യക്തമായ ചിന്തനത്തിന്. ശ്വാസകോശത്തിലെ അണുബാധകൾ തടയാൻ സഹായിക്കുന്നു. കൂടാതെ ആഴത്തിലുള്ള ഉറക്കത്തിന് പ്രേരിപ്പിക്കുന്നു. നിനക്ക് കഫം പിടിച്ചു പറ്റുന്നുവെന്ന് തോന്നുമ്പോൾ 10 മിനിറ്റ് ആഴത്തിൽ ശ്വാസം എടുക്കാൻ ശ്രമിക്കുക. മുഖവും കൈകളും കുത്തിവെക്കുന്നത് അനുഭവപ്പെടും വരെ. ഓക്സിജൻ രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഒരു സഖ്യകക്ഷിയാണ്. ഒരു ആഴ്ചയിൽ ഒരിക്കൽ നിന്റെ കിടക്കയുടെ കുപ്പായം കുറച്ച് മണിക്കൂറുകൾക്കോ അല്ലെങ്കിൽ മുഴുവൻ ദിവസത്തിനോ സൂര്യന്റെ കണികകളിൽ വെക്കുക. വിശ്രമം.
നിനക്ക് വളരെ ഫലപ്രദമായ ഒരു ത്വക്ക് മാസ്കിന്റെ രഹസ്യം അറിയാമോ? കുറിപ്പിരിക്കുക. ഒരു നല്ല ഉറക്കരാത്രി. മറ്റെന്താണ് ദാനിയേല?
നിനക്ക് വിശ്രമിക്കാൻ കിടക്കാൻ ഉറങ്ങേണ്ടതില്ല. രണ്ടാമത്തെ പ്രവർത്തനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മാറ്റം വരുത്തിയാൽ അത് വിശ്രമത്തിന് സഹായകമാണ്.
അപ്പോൾ കഠിനമായ ഗണിത ക്ലാസ്സിന് ശേഷം കല്ലുകൾ ഉയർത്തുന്നത് ശാന്തമാക്കുന്നുണ്ടോ?
ശരിയാണോ? കല്ലുകൾ ഉയർത്തിയ ശേഷം ഒരു പുസ്തകം വായിച്ച് വിശ്രമിക്കാം. അതുകൊണ്ട് ശാരീരികവും മാനസികവും തമ്മിൽ വ്യത്യാസം വരുത്തുന്നത് ഒരു മാർഗമാണ്. ഒരു ശക്തമായ സമ്മർദ്ദത്തിന് ശേഷം ഒരു കാടിന്റെ സൗന്ദര്യത്തിൽ നടക്കുന്നത് കൂടി.
ഇത് ദാനിയേല നിന്റെ പഠനരീതിയിൽ പ്രയോഗിക്കുക. ഒരു ഇടവേള എടുക്കുക, ഒരു നടക്കൽ നടത്തുക, വെള്ളം കുടിക്കുക, സൂര്യപ്രകാശവും വായുവും എടുക്കുക. നിന്റെ ശ്രദ്ധയും ഓർമ്മയും പുതുക്കും.
ഇപ്പോൾ രാത്രി ഉറക്കത്തെക്കുറിച്ച് ചില ശുപാർശകൾ. ഓരോ രാത്രിയും 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങുക. ഇതിനകം ദഹനം പൂർത്തിയാക്കിയ വയറുമായി കിടക്കേണ്ടത് പ്രധാനമാണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് 2 മുതൽ 3 മണിക്കൂർ മുമ്പ് നേരത്തെ ഭക്ഷണം കഴിക്കുക. മിതമായ ഭക്ഷണം. അതിനാൽ രാത്രി ഉറക്കം ഏറ്റവും മധുരമാണ് ശാരീരിക പ്രവർത്തനത്തിന് ശേഷം. ദിവസം മസിലുകൾ വ്യായാമം ചെയ്യുന്നവർ രാത്രി നല്ല ഉറക്കം ലഭിക്കുന്നു. ജ്ഞാനിയായ സലോമോൻ പറയുന്നു, തൊഴിലാളിയുടെ ഉറക്കം മധുരമാണ്, കുറച്ച് ഭക്ഷണം കഴിച്ചാലും കൂടുതലായാലും. എന്നാൽ സമ്പന്നന്റെ സമൃദ്ധി അവനെ ഉറങ്ങാൻ അനുവദിക്കില്ല. അതുപോലെ മനസ്സിൽ ശാന്തതയും എല്ലാവരോടും സമാധാനത്തിലായിരിക്കലും വേണം. എല്ലാ മരുന്നുകളും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതിൽ രസകരമാണ്.
മദ്യവും സിഗരറ്റും കഫീനും ഒന്നും വേണ്ട. ജാലകങ്ങൾ തുറക്കുക, ശുദ്ധമായ വായു പ്രവേശിക്കട്ടെ. നിങ്ങളുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ആപ്പിന്റെ ക്രമീകരണങ്ങളിൽ നിങ്ങളുടെ സ്ക്രീൻ കൂടുതൽ ചുവപ്പായതാക്കുക. ഇത് നീല വെളിച്ചത്തിന്റെ അളവ് കുറയ്ക്കുന്നു. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ക്രീനിൽ കുറച്ച് സമയം ചെലവഴിച്ചാൽ അത് നല്ലതാണ്.
ഉറങ്ങുന്നതിന് മുമ്പ് 20 മിനിറ്റ് ബൈബിൾ വായിക്കുക, കാരണം ഇത് രാത്രി ഭയാനക സ്വപ്നങ്ങൾ തടയുന്നു. നിങ്ങളുടെ മുറിയിലെ വെളിച്ചങ്ങൾ കുറയ്ക്കുക, പ്രത്യേകിച്ച് വെളുത്തയും നീലയും. ദൈവത്തോട് നല്ല ഉറക്കം ചോദിക്കുക. നന്നായി ഉറങ്ങുന്നത് പ്രധാനമാണ്. ദിവസത്തിന്റെ ചലനശീലവും സൃഷ്ടിപരമായതും വർദ്ധിപ്പിക്കുന്നു. ട്രാഫിക് അപകട സാധ്യത കുറയ്ക്കുന്നു. പഠിക്കാനും പഠിച്ചത് നിലനിർത്താനുമുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. വേദനയെ നേരിടാനുള്ള കഴിവ് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു.
ഓരോ ആഴ്ചയും ഒരു വിശ്രമദിനം ഉണ്ടാക്കുന്നത് അനിവാര്യമാണ്. കൂടാതെ വാർഷിക അവധിക്കാലം ഉണ്ടായാൽ അത് വളരെ സഹായകമാണ്. അവധിക്കാലത്ത് എന്നെ വീണ്ടും സന്ദർശിക്കൂ, ഡാനിയേല.
ഇപ്പോൾ പദ്ധതികൾ തയ്യാറാണ്.
ദൈവത്തിൽ വിശ്വാസം. ഇപ്പോൾ എന്റെ ഭർത്താവ് ഡാനിയേൽ ഈ മരുന്നിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ക്ഷണിക്കുന്നു. ബൈബിൾ സംബന്ധിച്ച വിഷയത്തിൽ ചാനലിൽ ഉള്ള മറ്റു വീഡിയോകളുടെ ലഭ്യതയെ ഓർമ്മിപ്പിക്കുമ്പോൾ ആഞ്ചൽ സന്ദേശങ്ങൾ 3.
നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ദൈവവുമായി ഒരു ബന്ധം ഉണ്ടാക്കുന്നത് ആന്തരിക സമാധാനം നൽകുകയും സ്ഥിരത നൽകുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ ക്ഷമിക്കാൻ ശക്തി നൽകുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് നല്ലത് ആശംസിക്കുകയും ചെയ്യുക എന്നതാണ് രഹസ്യം. നിങ്ങൾക്ക് ഇത് എത്ര വ്യത്യാസം ഉണ്ടാക്കുമെന്ന് കാണാം. ദൈവത്തിൽ വിശ്വാസം വീട്ടിലേക്ക് സ്നേഹം കൊണ്ടുവരുന്നു. പ്രശ്നങ്ങളും ട്രോമകളും ഭേദപ്പെടുത്താൻ സഹായിക്കുന്നു. വിശ്വാസത്തിൽ എങ്ങനെ വളരാം? വിശ്വാസം അനുഭവത്തിലൂടെ വളരുന്നു. പ്രാർത്ഥനകൾ മറുപടി ലഭിക്കുന്നത് വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. ഒരു പിതാവിനെ പോലെ ദൈവം നമ്മെ പരിപാലിക്കുന്നുവെന്ന് അറിയുക. നാം അവന്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനെ അകറ്റുന്ന രീതിയിൽ ജീവിക്കാതിരിക്കാം. അവൻ ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കില്ല. പ്രാർത്ഥന ദൈവത്തോടൊപ്പം ഒരു സുഹൃത്തിനൊപ്പം സംസാരിക്കുന്നത് പോലെയാണ്. ഇത് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ ശക്തി നൽകുന്നു. അതുകൊണ്ടാണ് ഇത് ആത്മാവിന്റെ ശ്വാസം എന്ന് വിളിക്കുന്നത്. ഞങ്ങളുടെ സിറ്റിയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ സ്ഥലമുണ്ട്. അത് തോട്ടത്തിൽ ആണ്. നിന്റെ വീട്ടിൽ എങ്കിൽ ദൈവത്തോട് സംസാരിക്കാൻ പ്രത്യേകമായ ഒരു സ്ഥലം വേർതിരിക്കുക. അപ്പോൾ വാതിൽ അടച്ചു അവന്റെ സാന്നിധ്യം തേടുക. ഞാൻ വൈകുന്നേരത്തിൽ പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നു, ഇസാക്ക് ചെയ്ത പോലെ. ദാനിയേലിയും ദാവീദും ദിവസത്തിൽ 3 തവണ സൃഷ്ടാവിനോടു ചെറിയ സംഭാഷണം നടത്താൻ വേർതിരിക്കുകയായിരുന്നു.
ആത്മിക സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചില പ്രധാന കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. 10-ൽ 9 രോഗങ്ങളും മനസ്സിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഒരു വീട്ടിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം ആത്മാവിനെ പോലും കുത്തിക്കരിക്കുകയായിരിക്കും. പശ്ചാത്താപം മനസ്സിനെ അസന്തുലിതമാക്കുന്നു. ശാശ്വതമായി കത്തുന്ന നരകം പോലെയുള്ള തെറ്റായ സിദ്ധാന്തങ്ങൾ ദുഷ്ടന്മാരെ ശാശ്വതമായി ദണ്ഡിപ്പിക്കുന്നത് ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് വികലമായ വീക്ഷണം നൽകുന്നു. ക്രിസ്തുവിന്റെ മതം പാഗലാക്കുന്നതുകൊണ്ടല്ല, അതിന്റെ ഏറ്റവും ഫലപ്രദമായ മരുന്നുകളിൽ ഒന്നാണ്. ശക്തമായ ശാന്തികാരകമാണ്.
ആരോഗ്യത്തെക്കുറിച്ചുള്ള ഈ സമീപനം അവസാനിപ്പിക്കാൻ സ്ത്രീകളുടെ ആരോഗ്യത്തിൽ വളരെ പ്രാധാന്യമുള്ള എന്നാൽ കുറച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അത് സ്ത്രീകളുടെ രോഗങ്ങളുടെ അർത്ഥം വസ്ത്രധാരണത്തിലെ ഒരു പിശക് മൂലമാണ്. ഞാൻ നിങ്ങൾ രണ്ടുപേരും അഭിപ്രായം പറയാം.
നിങ്ങളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടർ നിങ്ങളെ ചോദിച്ചിട്ടുണ്ടോ? അവൻ വളരെ കുറച്ച് സമ്മതിക്കുന്നു. പക്ഷേ ഈ കുറവ് ചില കാര്യങ്ങൾ പരിഗണിക്കേണ്ടതിന്റെ പ്രാധാന്യം കുറയ്ക്കുന്നില്ല.
ആദ്യമായി, സമ്പൂർണ്ണ ആരോഗ്യത്തിന് സമ്പൂർണ്ണ രക്തചലനം ആവശ്യമാണ്. ഇത് എന്നാൽ ജീവശക്തിയുള്ള അവയവങ്ങളിൽ നിന്ന് അകന്ന കൈകളും കാലുകളും തണുത്തും സംരക്ഷിക്കപ്പെടാത്ത വസ്ത്രം ധരിച്ചിരിക്കുമ്പോൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. 3 അല്ലെങ്കിൽ 4 തവണ കൂടുതൽ വസ്ത്രം ശരീരത്തിന്റെ മുകളിലായി ധരിക്കുമ്പോൾ അവിടെ ജീവശക്തിയുള്ള അവയവങ്ങൾ ഉണ്ട്. ഹൃദയം, വയർ, കരൾ, പെട്ടി എന്നിവയെ അധിക രക്തം കൊണ്ട് തടസ്സപ്പെടുത്തുന്നു.
രണ്ടാമതായി, ഓരോ വസ്ത്രവും ശരീരത്തിന് അനുയോജ്യമായി ധരിക്കണം. രക്തചലനത്തെ തടസ്സപ്പെടുത്താതെയും സ്വതന്ത്രവും സമ്പൂർണമായ ശ്വാസം എടുക്കുന്നതിൽ തടസ്സം വരുത്താതെയും ത്വക്കിൽ അടയാളങ്ങൾ ഉണ്ടാക്കാതെയും സ്വതന്ത്രമായ ചലനങ്ങൾക്കും ശരിയായ നിലയ്ക്കും സഹായിക്കണം. നിങ്ങളുടെ വസ്ത്രം താഴ്ന്നതും മുകളിലുമുള്ളതും ശരിയായ രക്തചലനത്തെ തടസ്സപ്പെടുത്തരുതെന്ന് ശ്രദ്ധിക്കുക.
മൂന്നാമതായി, ബൈബിളിൽ നിന്നുള്ള ഒരു നിർദ്ദേശം, ഡ്യൂതറോനോമിയോസ് 22:5. ഇപ്പോൾ ഫാഷനിൽ വളരെ പ്രചാരത്തിലുള്ള ജീൻസ് പാന്റ് ധരിക്കുന്നതിന് പകരം ചൈമ പ്രദേശത്തെ നനഞ്ഞും അടഞ്ഞും വയ്ക്കുന്ന പാന്റ് ധരിക്കുന്നതിനേക്കാൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്കായുള്ള വസ്ത്രം, അതായത് വസ്ത്രം അല്ലെങ്കിൽ സ്കർട്ട് ധരിക്കുന്നത് കൂടുതൽ ആരോഗ്യകരമാണ്. കാരണം ഇത് മികച്ച വായുവൊഴുക്ക് പ്രദാനം ചെയ്യുന്നു. ആന്തരിക ശുചിത്വത്തിന്റെ ശീലങ്ങളോടൊപ്പം ഗൈനക്കോളജിക്കൽ മൂത്രസംബന്ധമായ ഗുരുതര പ്രശ്നങ്ങൾ മറ്റ് നിരവധി പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു.
അവസാനമായി, നാം പഠനവും ആലോചനയും കൂടുതൽ ആഴത്തിൽ നടത്തേണ്ട വിഷയങ്ങളിൽ വെറും ഒരു സ്പർശം മാത്രമാണ് ഇത്. ദൈവത്തിന്റെ ഇച്ഛയെ നടപ്പാക്കട്ടെ. ഇത് നിന്റെ ആഗ്രഹമെങ്കിൽ ഈ വാഗ്ദാനത്തിൽ പിടിച്ചു നിൽക്കുക. ദൈവം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നവനാണ്, ആഗ്രഹിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നത് അവന്റെ നല്ല ഇച്ഛയുടെ അനുസരണം. ഫിലിപ്പിയർ 2:13.
വിശ്വാസവും വിജയവും.